നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകൾ കൃത്യതയോടെ അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്രതീക്ഷിതമായ വില മാറ്റങ്ങളാണ് വിലയിൽ ഓരോ ദിവസവും കാണപ്പെടുന്നത്. ഇനി ഇപ്പോഴുള്ള സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വില വിപണിയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് തീർച്ചയായും പരിശോധിക്കുക. ഇപ്പോഴത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് പതിനാല് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുമാണ്. അതുപോലെ തന്നെ ഇരുപത്തിനാല് ക്യാരറ്റ് തങ്കവില ഒരു ഗ്രാമിന് പതിനാറ് ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുമാണ്. സ്വർണ്ണവില നിരക്കുകൾ എല്ലാ ദിവസവും നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.